wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Ottupara സ്വതന്ത്ര ടാക്സി ഡ്രൈവേഴ്സ് യൂണിയൻ ഇരുപത്തിയെട്ടാം വാർഷികാഘോഷവും ട്രാഫിക് സുരക്ഷാ സെമിനാറും ചൊവ്വാഴ്ച നടന്നു. ഓട്ടുപാറ ടാക്സി സ്റ്റാൻഡിൽ വെച്ച് നടന്ന പരിപാടി wadakkanchery നഗരസഭാ ചെയർപേഴ്സൺ മിനി അരവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇറങ്ങിയത് എന്ന് പറഞ്ഞു. പക്ഷേ ആ സാർ എനിക്ക് കുറച്ച് ക്ലാസ് എടുത്ത് തന്നു. ഇതേപോലെ തന്നെ ക്ലാസ് എടുത്ത് തന്നപ്പോ എനിക്ക് മനസ്സിലായി ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ പുറത്തിറങ്ങാൻ കഴിയില്ല എന്നുള്ളത്. അതെന്റെ മനസ്സിൽ വളരെയധികം ഗൗരവം തന്നെയായി. കാരണം എൻ്റെ ഈ അശ്രദ്ധ കൊണ്ട് ഏതെങ്കിലും ഒരു ജീവിതം ഇങ്ങനെ ഇല്ലാതായാൽ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ അനുഭവിച്ച അതിനേക്കാളാവും ആ കുടുംബത്തിന്. ഒന്നും പറയാൻ കഴിയില്ല. കാരണം ഞാനും അതുപോലെ തന്നെയാവാൻ ചിലപ്പോ വേഗത കൂട്ടി പോകുന്നുണ്ടായിരിക്കാം. പക്ഷെ എനിക്ക് വളരെ ശ്രദ്ധ തോന്നി അത് അങ്ങനെ ആയിക്കൂടാ എന്നുള്ളത്. അപ്പൊ ഞാനും എന്ത് കാട്ടി, ഈ മാർച്ച് മൂന്നാം തീയതി ലൈസൻസ് വാങ്ങിക്കാൻ ഹാർഡ് വർക്ക് ചെയ്ത്. കാരണം എൻ്റെ വയസ്സറിയാം, ഞാൻ ഇരുപത്തിരണ്ട് പറഞ്ഞപ്പോ ഇരുപത്താറ് മൂന്ന് വർഷം മുന്നെയാണ് ഞാൻ ലൈസൻസ് വാങ്ങിക്കണത്. അപ്പൊ അങ്ങനെ ഞാൻ ഹാർഡ് വർക്ക് ചെയ്തിട്ട് പോലും ആ ലൈസൻസ് എടുത്തുകൊണ്ട് അതിവേഗ യാത്ര ചെയ്യാതെ, കാരണം കുറെ ആളുകൾ പറയും ഇപ്പൊ പഠിച്ചതിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ പതുക്കെ പോണെന്ന് പറയും. ഇപ്പൊ ഞാൻ തമാശ രൂപേണ അവരോട് പറയും, പതുക്കെ പോയാൽ കുറച്ചു കാലം അങ്ങോട്ട് പോവാം.
ജനുവരി മാസം മോട്ടോർ വാഹന വകുപ്പ് റോഡ് സേഫ്റ്റി മാസാചരണമായി ആചരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ട്രാഫിക് സുരക്ഷാ സെമിനാർ സംഘടിപ്പിച്ചത്. റോഡ് നിയമങ്ങൾ പാലിക്കുക, റോഡ് അപകടങ്ങൾ ഇല്ലാതാക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെ പൊതുജനങ്ങൾക്കും ഡ്രൈവർമാർക്കുമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. wadakkanchery ഓട്ടോമൊബൈൽ സഹകരണ സംഘം പ്രസിഡന്റ് ടി പി ഗിരീശൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ wadakkanchery motor vehicle inspector Bharath Chandran സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഓട്ടുപാറ സ്വതന്ത്ര taxi drivers union president Ani Chembath, general secretary Vinod Chembath, treasurer Anwar തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു.